ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പലഹാരത്തിന് പ്രത്യേക ഷേപ്പും അതുപോലെ നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന് നെയ്ക്കട്ട് എന്നാണ് പറയുക. നമ്മളിതൊരു വെറൈറ്റി ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് 2 വലിയ അണി ശർക്കര പാനി റെഡിയാക്കിയെടുക്കാം. 300 ഗ്രാം ശർക്കര ഉണ്ടാവും കേട്ടോ. അത് ഒരു glass വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത് ഈ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ലതുപോലെ ഉരുക്കി എടുക്കാം. ശർക്കര നല്ലതുപോലെ ഉരുക്കിയതിന് ശേഷം നമുക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. അതിൽ കല്ലോ കരടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് 1.5 കപ്പ് തേങ്ങ ചിരവിയത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് തേങ്ങ ചെറുതായി കട്ട് ചെയ്തത്, ഒന്ന് ഏലക്ക. ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് തേങ്ങ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുത്ത് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരിച്ച് വെച്ച ശർക്കരപ്പാനി തേങ്ങയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഫുള്ള് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അതിന്റെ പകുതി ഭാഗം ഒഴിച്ച് കൊടുത്ത് പകുതി ഭാഗം മാറ്റി വെക്കണം. എന്നിട്ട് തേങ്ങയും ശർക്കരപ്പാനിയും ഒന്ന് മിക്സായി ഒന്ന് വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 2 glass പത്തിരിപ്പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ തേങ്ങാക്കൂട്ട് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ യോജിപ്പിച്ച് അധികം ലൂസാവാതെ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു glass വെള്ളം എടുത്തിട്ട് ലൂസാവാതെ നോക്കി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വാഴയിലയിലാണ് ഈ പലഹാരം തയ്യാറാക്കേണ്ടത്. വാഴയില വാട്ടിയെടുത്തതിന് ശേഷം മടക്കി രണ്ട് ഭാഗവും ഇങ്ങനെയാക്കിയതിന് ശേഷം അത് ഓപ്പണാക്കി അതിലേക്ക് നമുക്ക് കലക്കി വെച്ച കൂട്ട് അതിലൊഴിച്ച് കൊടുത്ത് ഒരു നാരെടുത്ത് കെട്ടിക്കൊടുക്കാം. ഞാൻ വാഴയുടെ നാര് തന്നെയാണ് കേട്ടോ എടുത്ത് വെച്ചത്. അതുകൊണ്ട് കെട്ടിക്കൊടുത്ത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇഡ്ഡലി തട്ടിൽ ആവി കയറ്റി നമുക്ക് വേവിച്ചെടുക്കാം. വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. വെന്തതിന് ശേഷം വാഴയില അയച്ചെടുത്ത് നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.